നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമാണ് I N S Vikrant. നമുക്കറിയാം, നമ്മുടെ കേരളത്തിന് അതിനൊരു പങ്കുണ്ട്. കൊച്ചി നാവിക ആസ്ഥാനത്താണ് I N എസിന്റെ I N S വിക്രാന്തിന്റെ പിറവിയും മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ നടന്നത്. പറഞ്ഞു വരുന്നത്, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി നമ്മൾ പാകിസ്ഥാനെ തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അത് പറഞ്ഞു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, I N S വിക്രാന്തിന്റെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ് എന്ന് അറിയാൻ വേണ്ടിയാണ് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ കൊച്ചിയിലെ നാവികസേന ആസ്ഥാനത്തേക്ക് ഒരു ഫോൺ കോൾ വരുന്നത്. പി എം, അതായത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നതെന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു ഫോൺ കോൾ വന്നത്. ആ, ഈ ഒരു സാഹചര്യത്തിൽ, അതായത് യുദ്ധ സമാനമായ ഭൂമികയിൽ നിൽക്കുന്നൊരു അവസ്ഥയിലായിരുന്നു നമ്മുടെ രാജ്യമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആ ഒരു സമയത്താണ് ഇത്തരത്തിലൊരു കോൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു കോളിന് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നാവിക ആസ്ഥാനത്ത് വന്ന ഈ കോളിനെ കുറിച്ച് ആ, കൃത്യമായ അന്വേഷണം പോലീസും രഹസ്യാന്വേഷണ വിഭാഗവും നടത്തി വരികയായിരുന്നു. ഇപ്പോഴിതാ കോഴിക്കോട് നടക്കാവ് സ്വദേശിയായ മുജീബ് റഹ്മാൻ എന്നയാളെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് രാവിലെ കസ്റ്റഡിയിലെടുക്കുകയും ഇപ്പോൾ അയാളെ അയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെ വിളിച്ച് അന്വേഷിച്ചത് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ആ, ഇയാളെ ചോദ്യം ചെയ്തതിലൂടെ അല്ലെങ്കിൽ ചെയ്യുന്നത് തുടരുന്നതിലൂടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ആ, ആ, അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസിന്റെ കൃത്യമായ അന്വേഷണം ഈ കാര്യത്തിൽ നടക്കുകയാണ്. I N S Vikrant ആ, ഓപ്പറേഷൻ ആ, സിന്ദൂറുമായി ബന്ധപ്പെട്ട ആ, യുദ്ധമുഖത്ത് അതിശക്തമായി തിരിച്ചടിച്ചു. I N S വിക്രാന്തിന്റെ ആ, പ്ര- ആ, പ്രവർത്തനം ആ രീതിയിൽ ആയിരുന്നു എന്നൊക്കെ തന്നെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ എന്തിനാണ് ഇയാൾ അന്വേഷിച്ചത്, ഇയാൾക്ക് ഇതിലെന്താണ് ഇത്ര താല്പര്യം എന്നൊക്കെയാണ് ഇപ്പോൾ ആ, സംശയങ്ങൾ ഉയരുന്നത്. എന്തായാലും മുജീബ് റഹ്മാനെ കൃത്യമായും ഇപ്പോൾ ആ, അന്വേഷണ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു വരികയാണ്. വരുന്ന മണിക്കൂറുകൾക്കുള്ളിൽ അല്ലെങ്കിൽ മണിക്കൂറുകളിൽ ആ, കൃത്യമായും എന്തായിരുന്നു ഉദ്ദേശം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കട്ട്.